ഹായ്, നമസ്കാരം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ thakkali thokkuമായാണ്. ഇതിനായി നമ്മൾ ഒരു 300 ഗ്രാം തക്കാളി എടുത്ത് അരിഞ്ഞ് ഒരു ചട്ടിയിലിട്ട് അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു കഷ്ണം കായം, അല്പം പുളി, കുറച്ച് മുളക് എന്നിവയിട്ട് നന്നായി വേവിച്ചതിന് ശേഷം ആറാൻ വയ്ക്കുക. ഒരു ജാറെടുത്ത് അതിലേക്ക് ഈ തക്കാളി ഇടുക. എന്നിട്ട് നന്നായി അരച്ചെടുക്കുക. അതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ അല്പം എണ്ണയൊഴിച്ച് ഉലുവയിട്ട് നന്നായി മൂത്ത് കഴിഞ്ഞാൽ അതും ഈ ജാറിലേക്കിട്ട് അതിനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലെണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മൊരിഞ്ഞ് പാകമാകുമ്പോൾ അതിലേക്ക് അല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഇളക്കി അരച്ച് വെച്ച തക്കാളി അതിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ട് എണ്ണ തെളിയുമ്പോൾ വാങ്ങിവെച്ച് ഉപയോഗിക്കുക. ഒരു സ്പൂൺ തൊക്കുണ്ടെങ്കിൽ ഒരു കിണ്ണം ചോറുണ്ണാം. ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Okay, bye.